കൊട്ടാരക്കര ഗണപതി ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രജകളെ, ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യത്തിൻ്റെ ഒരു നിമിഷങ്ങളാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ചിരകാല സുഹൃത്ത് അമ്പലക്കര ബൈജു എന്നോട് പറഞ്ഞു, ഞങ്ങളപ്പോൾ വല്യേട്ടൻ സിനിമ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമേ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ വന്നിട്ടുള്ളൂ. കൊട്ടാരക്കര ഗണപതിയുടെ ക്ഷേത്രത്തിൽ അവിടെ എനിക്ക് ഇത്രയും വലിയൊരു പുരസ്കാരം കിട്ടുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം വിശ്വസിച്ചില്ല. കാരണം രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ആദ്യം പ്രാർത്ഥിക്കുന്നത് ഗണപതി ഭഗവാനെയാണ്. നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ മഹാക്ഷേത്രങ്ങളിലൊന്നായ കൊട്ടാരക്കര ഗണപതിയുടെ ഈ പുരസ്കാരം എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു പൊൻകിരീടമായിട്ട് ഞാൻ കാണുകയാണ്.
സർഗത്തിലെ കുട്ടൻ തമ്പുരാനെ നമുക്ക് ആർക്കും തന്നെ മറക്കാൻ കഴിയുകയില്ല. വേറൊരാൾക്കും ചെയ്യാൻ പറ്റാത്ത തരത്തിൽ ആ കഥാപാത്രത്തെ പ്രേക്ഷക മനസ്സിലേക്ക് എത്തിച്ച ശ്രീ manoj k jayan കലാപാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്നുള്ള വ്യക്തിയായതുകൊണ്ട് കൂടുതലൊന്നും തന്നെ പറയേണ്ടതില്ലല്ലോ. പ്രശസ്ത കർണാടിക് സംഗീതജ്ഞനും ഗായകനുമായ ശ്രീ കെ.ജി. ജയന്റെ മകനാണ് manoj k jayan. സർഗം, പെരുന്തച്ചൻ, പഴശ്ശിരാജ എന്നീ ചിത്രങ്ങളിലൂടെ മലയാള പ്രേക്ഷക മനസ്സുകളെ കീഴടക്കിയിരിക്കുന്നു. സർഗം, പഴശ്ശിരാജ എന്നീ രണ്ട് ഫിലിമുകൾക്കും ബെസ്റ്റ് സപ്പോർട്ടിംഗ് ആക്ടർ അവാർഡ്, മികച്ച സഹനടനുള്ള സംസ്ഥാന അവാർഡ് ഈ രണ്ട് ഫിലിമിനും കിട്ടിയിട്ടുണ്ട്. 1987 മുതൽ തുടർന്നിങ്ങോട്ട് ഒട്ടേറെ സിനിമകളിൽ നായകനായും വില്ലനായും ഉപനായകനായും ശക്തമായ വേഷങ്ങളിലൂടെ മലയാളിയുടെ മനസ്സ് കീഴടക്കി. തമിഴിലും ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്ത് തെലുങ്ക്, കന്നഡ, ഹിന്ദി സിനിമകളിലും അഭിനയിച്ച് ഒട്ടനവധി ചലച്ചിത്ര അവാർഡുകൾ കരസ്ഥമാക്കിയ ശ്രീ manoj k ജയനെ കൊട്ടാരക്കര മഹാഗണപതിയുടെ മണ്ണിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നതിനൊപ്പം ക്ഷേത്രോപദേശക സമിതിയുടെ karmarathna 2025 പുരസ്കാരം നൽകുന്നതിനും വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഈ അവാർഡ് കൊടുക്കുന്നത് ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് ശ്രീ വി അനിൽകുമാർ. ശ്രീ manoj k ജയനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
കൊട്ടാരക്കര ഗണപതി ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രജകളെ, എൻ്റെ പ്രിയപ്പെട്ട കലാസ്നേഹികളെ, നമസ്കാരം. ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യത്തിൻ്റെ ഒരു നിമിഷങ്ങളാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഞാനിവിടെ 2001-ല് എൻ്റെ ചിരകാല സുഹൃത്ത് അമ്പലക്കര ബൈജുവിൻ്റെ എന്താ പറയുന്നത്, ബൈജു എന്നോട് പറഞ്ഞു, ഞങ്ങളപ്പം വല്യേട്ടൻ സിനിമ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. അപ്പം കലാഭവൻ മണി, ഞാൻ, ബിജു മേനോൻ, നമ്മുടെ ഇന്നത്തെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ള ഒരു വലിയ താരനിര ഇവിടെ വന്ന് 2001 വലിയൊരു പെർഫോമൻസ് ഒക്കെ നടത്തി. മണിയുടെ ഗാനമേളയായിരുന്നു, ഞങ്ങൾ കൂടെ വന്നതാണ്. അന്ന് ഇതേ വേദിയിൽ നിന്ന ഓർമ്മകൾ ഞാനിവിടെ ഇരുന്നപ്പോൾ ഒരുപാട് ഓർത്തെടുത്തു. എന്തൊരു ജനപ്രളയമായിരുന്നു അന്ന്. യശശീലനായ കലാഭവൻ മണി, അദ്ദേഹം നമ്മുടെ കൂടെ എന്നുമുണ്ട്. ഞാനിപ്പോൾ ഈ വേദിയിലേക്കും മണിയെ ഞാൻ ഒരുപാട് ഓർക്കുന്നു. അദ്ദേഹത്തെ വലിയൊരു കലാകാരൻ നമ്മളോടൊപ്പം ഇന്നില്ല. അപ്പം ഇവിടെ വരുമ്പോൾ എനിക്കത് ഓർത്തെടുക്കാതെ പറ്റത്തില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമേ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ വന്നിട്ടുള്ളൂ. ഒന്ന് എൻ്റെ അച്ഛൻ്റെ കൂടെയാണെന്നാണ് എൻ്റെ ഓർമ്മ. പിന്നെ ഈ ചടങ്ങിന് 24 വർഷമായി, അതിനാണ് അവസാനമായി ഞാൻ വന്നത്. എനിക്ക് ഈ karmarathna puraskaram ഈ വർഷം ഇവിടുത്തെ ഉപദേശക സമിതി ഏർപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ തരുന്നു എന്നറിഞ്ഞപ്പോൾ എനിക്ക് ചെറിയൊരു ഒരു വിഷമമുണ്ടായിരുന്നു. കാരണം ഞാൻ അങ്ങനെ അധികം വരാത്ത ഒരമ്പലം കൊട്ടാരക്കര ഗണപതിയുടെ ക്ഷേത്രത്തിൽ, അവിടെ എനിക്ക് ഇത്രയും വലിയൊരു പുരസ്കാരം കിട്ടുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം വിശ്വസിച്ചില്ല. കാരണം എല്ലാം ഭഗവാന്റെ അനുഗ്രഹമാണല്ലോ. പക്ഷെ ഞാൻ എന്നും സ്മരിക്കുന്ന, എന്നും പൂജിക്കുന്ന, അല്ലെങ്കിൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ആദ്യം പ്രാർത്ഥിക്കുന്ന ഗണപതി ഭഗവാനെയാണ്. അതുകൊണ്ട് ഗണപതി ഭഗവാൻ എല്ലായിടത്തും ഒന്ന് തന്നെയാണ്. എനിക്ക് വളരെ സ്പെഷ്യലായിട്ട് നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ മഹാക്ഷേത്രങ്ങളിലൊന്നായ കൊട്ടാരക്കര ഗണപതിയുടെ ഈ പുരസ്കാരം എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു പൊൻകിരീടമായിട്ട് ഞാൻ കാണുകയാണ്. സിനിമയിൽ വന്നതിന് ശേഷം പലതരത്തിലുള്ള അവാർഡുകൾ തേടിയെത്തിയിട്ടുണ്ട്. അത് കേരള സംസ്ഥാന പുരസ്കാരങ്ങളടക്കം. പക്ഷേ ഈ വർഷം തുടങ്ങിയിട്ട്, പ്രത്യേകിച്ച് എൻ്റെ അച്ഛൻ മരണപ്പെട്ട് ഒരു വർഷമാവുന്നു. അച്ഛൻ മരണപ്പെട്ട് പോയതിന് ശേഷം എന്നെ ആദ്യം വിളിച്ച് പുരസ്കാരം തന്നത് പന്തളം കൊട്ടാരത്തിൽ വെച്ച് അച്ഛനും കിട്ടിയിട്ടുള്ള തത്വമസി പുരസ്കാരമാണ്. അതും എനിക്ക് വലിയ അത്ഭുതമായിരുന്നു. എൻ്റെ അച്ഛൻ്റെയും കൊച്ചച്ഛൻ്റെയൊക്കെ അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് തത്വമസി പുരസ്കാരം ഈ വർഷം ലഭിച്ചത്. അതിനുശേഷം അങ്ങ് വടക്ക് തിരുമാന്ധാംകുന്ന്, നിങ്ങൾ കേട്ട് കാണും, തിരുമാന്ധാംകുന്ന് ദേവി ഭയങ്കര പ്രസിദ്ധയാണ്, ഭദ്രകാളിയാണ്. അവിടെ ആ അമ്പലത്തിൽ ഞാൻ പോയിട്ടേ ഇല്ല. പക്ഷേ എനിക്ക് ഈ വർഷം അവിടുത്തെ, കഴിഞ്ഞ വർഷം ചിത്രചേച്ചിക്കാണ് അവർ അവാർഡ് കൊടുത്തത്. മാന്ധാദ്രി പുരസ്കാരം എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. ഈ വർഷം അവിടെയും ലഭിച്ചു. അതിനുശേഷം ഇപ്പോൾ വലിയ മഹാഭാഗ്യമെന്നോളം കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ വെച്ച്, ഈ അങ്കണത്തിൽ വെച്ച്, ഭഗവാന്റെ മുമ്പിൽ വെച്ച് karmarathna puraskaram. ഇതെല്ലാം മരണപ്പെട്ടു പോയ എന്റെ അച്ഛന്റെയും കൊച്ചച്ഛന്റെയും ആത്മാവിന് മുന്നിൽ ഞാൻ സമർപ്പിക്കുകയാണ്. ഇതിനൊക്കെ ഞാൻ അർഹനാണോ എന്ന് എനിക്കറിയില്ല. അവരൊക്കെ ഉണ്ടാക്കി വെച്ച ഒരു വലിയ പൈതൃകമുണ്ട് എന്റെ കുടുംബത്തിന്. ഇതേ വേദിയിൽ തന്നെ ചിലപ്പോൾ അവർ കച്ചേരി നടത്തിയിട്ടുണ്ടാവാം, ഉറപ്പാണ്. അവർ പോകാത്ത മഹാക്ഷേത്രങ്ങൾ തെന്നിന്ത്യയിലില്ല. സന്മനസ്സുള്ള നിങ്ങളെല്ലാവരും കാണാനും കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. കാരണം ഞാനിവിടെ അങ്ങനെ ഷൂട്ടിങ്ങിനൊന്നും അധികം വരാത്ത സ്ഥലമാണ് കൊട്ടാരക്കര. തൊട്ടപ്പുറത്ത് പന്തളത്തും അടൂരും ഒക്കെ പണ്ട് സമ്മാനം, ഇളമുറത്തമ്പുരാൻ അങ്ങനെയുള്ള സിനിമയ്ക്കൊക്കെ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ ഷൂട്ടിങ്ങിന് വന്നിട്ടുണ്ട്. പക്ഷെ കൊട്ടാരക്കര അങ്ങനെ വന്നിട്ടില്ല. എന്തിന് ഒരു ഇരട്ടി മധുരമെന്ന പോലെ എല്ലാം ഒത്ത് എനിക്ക് ഇത്രയും മഹനീയമായൊരു സാഹചര്യത്തിൽ 9ാം ഉത്സവത്തിന് ഇങ്ങനെ ഒരു പുരസ്കാരം ലഭിക്കുമ്പോൾ തീർച്ചയായും എന്റെ ഒരു പൂർവ്വജന്മ പുണ്യമായിട്ട് ഞാൻ ഈ അവസരത്തെ കാണുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ, ഗണപതി ഭഗവാന്റെ അനുഗ്രഹം എന്നും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഇനി എപ്പോഴാണ് നമ്മൾ കാണുക എന്നറിയില്ല, എങ്കിലും ഉടൻ തന്നെ നമുക്ക് കാണാം എന്നുള്ള വിശ്വാസത്തിൽ തൽക്കാലം ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ഒരുപാട് സന്തോഷം. Thank you so much. Vighneshwara ജന്മ നാളികേരം നിന്റെ തൃക്കാൽക്കലുടയ്ക്കുവാൻ വന്നു. വിഘ്നേശ്വര ജന്മ നാളികേരം നിന്റെ തൃക്കാൽക്കലുടയ്ക്കുവാൻ വന്നു. തുമ്പിയും കൊമ്പും കൊണ്ടടിയന്റെ മാർഗം തമ്പുരാനെ തടയല്ലേ, ഏകദന്ത കാക്കണമേ നിയതം. വിഘ്നേശ്വര ജന്മ നാളികേരം നിന്റെ തൃക്കാൽക്കലുടയ്ക്കുവാൻ വന്നു. ജന്മനാളികേരവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് വിഘ്നേശ്വരന്റെ മുന്നിൽ ഉടയ്ക്കുവാൻ. അതെനിക്ക് സാധിച്ചു. ഇവിടെ ഇത് ഭക്തിഗാനങ്ങളിൽ ഒരുപാട് ആയിരക്കണക്കിന് ഭക്തിഗാനങ്ങൾ മ്യൂസിക് ചെയ്തിട്ടുള്ള ആളാണ്, പാടിയിട്ടുള്ള ആളാണ് എന്റെ അച്ഛനും കൊച്ചച്ഛനും. ഇത് അച്ഛന്റെ പാട്ടല്ല, എങ്കിലും അച്ഛന്റെ ഒരു പാട്ടിന്റെ രണ്ട് ലൈനും കൂടെ പാടിയില്ലെങ്കിൽ അതൊരു കുറവായിട്ട് എനിക്ക് തോന്നുന്നു.
കർപ്പൂരപ്രിയനേ നിൻ കഥ കേട്ടു, കരിമല കയറ്റവും ഞാൻ മറന്നു. കർപ്പൂരപ്രിയനേ നിൻ കഥ കേട്ടു, കരിമല കയറ്റവും ഞാൻ മറന്നു. വലിയാനവട്ടവും ചെറിയാനവട്ടവും വന്നതും പോയതും ഞാൻ മറന്നു. നിൻമുഖം ധ്യാനിച്ചു ഞാൻ നടന്നു. കർപ്പൂരപ്രിയനേ നിൻ കഥ കേട്ടു, കരിമല കയറ്റവും ഞാൻ മറന്നു. സ്വാമി ശരണമയ്യപ്പ.